മക്കളെ അവർ ക്യാമ്പസ് ജീവിതം സിസ്റ്റം അങ്ങനെയല്ലേ, എല്ലാ കുട്ടികളും അങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് തന്റെ മക്കൾക്ക് വഴി തുറന്നു കൊടുക്കുന്ന, സ്വാതന്ത്ര്യം കൊടുക്കുന്ന ആ സിസ്റ്റം മാറണം.
മക്കൾ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സ്വാതന്ത്ര്യം കൊടുക്കുന്ന മാറണം.
ഇവിടെ അസ്നി ആസ്മിമാരും ജസ്ല മാടശ്ശേരിമാരും തുടങ്ങി എത്രയോ മുസ്ലിം പേരുള്ളവരെ കാണാം.
ഇവിടെ മാരും കാണാം.
ജസ്ല മാടശ്ശേരി പറഞ്ഞല്ലോ, ഞാന് ഞാന് ഒന്ന് സ്വതന്ത്രമായി ഈ സ്വാതന്ത്ര്യമൊക്കെ അനുഭവിക്കാൻ തുടങ്ങിയത് എന്റെ മതം വിട്ടപ്പോഴാണ്.
പറഞ്ഞല്ലോ, ഞാന് ഞാൻ സ്വതന്ത്രമായി പ്പോഴാണ്
അങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ലോകത്തേക്ക് മക്കൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൊണ്ടിരിക്കുകയാണ്.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് അവരുടെ ദീനീയായ സംസ്കാരങ്ങൾ, ജീവിത ചിട്ടകൾ രക്ഷകർത്താക്കൾ ഗൗരവത്തോടെ കാണേണ്ട കാലഘട്ടത്തിലാവുള്ളത്.
അതുകൊണ്ട് അവരുടെ സംസ്കാരങ്ങൾ, ചിട്ടകൾ ാവുള്ളത് വന്നത്
ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഭവത്തിന്റെ തേജസ്സാർന്ന തെളിമയാർന്ന കാലഘട്ടം ഇങ്ങനെ പിന്നിട്ട് ആയിരത്തോ ആയിരത്തി അഞ്ഞൂറോളം വർഷമായി.
വർഷമായി ആ
ആ വെളിച്ചത്തിൽ നിന്ന് അകലുന്നതനുസരിച്ച് ഇരുട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ഈ ഈ ലൈറ്റിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്നതനുസരിച്ച് നിങ്ങൾ അങ്ങോട്ട് നോക്കി, അവിടെ കാണുന്ന ഇരുട്ട്, ഇവിടെ എത്ര വെളിച്ചാണ്.
നിന്ന് നമ്മൾ അങ്ങോട്ട് കാണുന്ന ഇരുട്ട് വെളിച്ചാണ്.
അകലമനുസരിച്ച് കാണുന്ന ഇരുട്ട് പോലെ സമൂഹത്തിലെ ഇരുട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഇരുട്ടുകളിൽ ഇരുട്ട് നമ്മുടെ കൽബുകളിലേക്ക് ബാധിക്കാതെ ഹൃദയത്തിൽ വെളിച്ചം നിലനിർത്താനാണ് പരിശുദ്ധമായ ദിക്റുകൾ നമ്മുടെ മുൻഗാമികളായ ആളുകൾ ദീർഘവീക്ഷണത്തോടെ ഓരോ പള്ളികളായ പള്ളികളിലും സ്ഥാപിച്ചു വച്ചിട്ടുള്ളത്.
ഹൃദയത്തിൽ വെച്ചിട്ടുള്ളത്.
ഏത് പള്ളികൾ എടുത്തു നോക്കിക്കോ, ഇന്ന് തുടങ്ങുന്ന പള്ളികളിലല്ലേ ഇന്ന് അതൊക്കെ വേണോ എന്ന് ആലോചിക്കുന്ന സമൂഹം പിറവിയെടുത്തിട്ടുള്ളത്.
നോക്കിക്കോ, ളിലല്ലേ എടുത്തിട്ടുള്ളത്.
അങ്ങനെ തുടങ്ങി വെച്ച നമ്മുടെ കാരണവന്മാർ അവർ ചെയ്തു വെച്ച നന്മകളുടെ ഫലമായിട്ടാണ് ഇന്ന് ഈ പ്രൗഢമായ സദസ്സ്, ഈ മഹല്ല് ഭാരവാഹികൾ ദിവസങ്ങൾ നീണ്ടു നിന്ന പരിശ്രമങ്ങളിലൂടെ ഒരുക്കി വച്ചപ്പോഴും ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെ സാന്നിധ്യമില്ലെങ്കിൽ പോലും ഇത്രയും പേരുടെ ഒരു സാന്നിധ്യം ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുൻഗാമികൾ ഈ നാടിന്റെ ദീനിയായ, ധാർമ്മികപരമായ, മതപരമായ ഈ സമൂഹത്തിലെ നന്മയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള അവരുടെ പ്രവ പരിശ്രമത്തിന്റെ പ്രവർത്തനങ്ങളുടെ അനന്തര ഫലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്.
ഭാരവാഹികൾ പോലും പ്രവർത്തനങ്ങളുടെ പോകരുത്.
അതുകൊണ്ട് നാടുകളിൽ നന്മകൾ വളർന്നു വരണം.
അതുകൊണ്ട് വരണം.
അതിന് സാഹചര്യങ്ങൾ ഇതുപോലെ ഒരുക്കിക്കൊണ്ടിരിക്കണം.
ഇരിക്കണം.
ആ സാഹചര്യങ്ങൾ ഒരുക്കൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും കൂട്ടുത്തരവാദിത്തത്തോടെ നടന്നുകൊണ്ടേയിരിക്കേണ്ടതാണ്, നടത്തേണ്ടതാണ്.
ഒരിക്കൽ
അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
നല്ല ആമീനൊക്കെ പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കണം.
നമ്മുടെ ഇടയിൽ കാണപ്പെടാത്ത അപകടകാരികളായി നാടിനെ ഇനി നയിക്കേണ്ട ഒരു സമൂഹമുണ്ട്.
സമൂഹം
അവരെ നമ്മുടെ സദസ്സിൽ കാണില്ല. നിങ്ങൾ നോക്കിയേ, നിങ്ങൾ നോക്കിക്കോ.
നിങ്ങൾ നോക്കിയേ, നോക്കിക്കോ,
ഈ നാടിന്റെ മാത്രം പ്രത്യേകതയല്ല, ഈ നാടിൽ എന്നാ ഒരേ ഒരുപാട് നന്മ ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ എനിക്ക് കാണാൻ കഴിഞ്ഞു.
കാണാൻ കഴിഞ്ഞു.
പക്ഷേ നമുക്ക് മുൻപേ നമ്മുടെ ഈ സീറ്റുകൾക്ക് തൊട്ടടുത്ത സീറ്റുകളിൽ ആദ്യം ഇടം കൊടുക്കേണ്ടിയിരുന്നത് നമ്മുടെ മക്കൾക്കായിരുന്നു, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്കായിരുന്നു.
പക്ഷേ മക്കൾക്കായിരുന്നു, ചെറുപ്പക്കാർക്കായിരുന്നു,
ഈ മദ്രസ വിട്ട് മദ്രസ കഴിഞ്ഞു പോയ ആ മക്കൾക്കായിരുന്നു.
മക്കൾക്കായിരുന്നു.
അവരെവിടെ ഈ സമയത്ത് അവരെന്തെടുക്കണു?
അവരെവിടെ എന്തെടുക്കണം, അവരെവിടെ പോയി?
അവരെവിടെ പോയി? അവരാണ് ഈ പള്ളികൾ ഭരിക്കാൻ വരാനുള്ളവർ, അവരാണ് നാടിന് നേതൃത്വം കൊടുക്കാനുള്ളവർ.
വരാനുള്ളവർ, ാനുള്ളവർ എവിടെ പോയി?
എവിടെ പോയി?
അപ്പോ അതിനൊക്കെ വേണ്ടി ഉള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്, നിങ്ങളും അങ്ങനെ തന്നെ മനസ്സിലാക്കുകയാണ്.
അപ്പോ ഭാഗമാണ് ഇത് നിങ്ങളും അങ്ങനെ മനസ്സിലാക്കുകയാണ്.
അപ്പോൾ അതിന് ഇത് മാത്രമല്ല, നാട്ടിൽ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നാടിന് വേണ്ടി, നാടിൻ്റെ ദീനിയായിട്ടുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് വേണ്ടി ചെയ്യേണ്ടതൊക്കെ നിരന്തരം നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കണം.
അപ്പൊ അതിന് നാട്ടിൽ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നാടിന് നാടിന്റെ കാഴ്ചപ്പാടുകൾക്ക് വേണ്ടി നിരന്തരം നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കും.
പ്രത്യേകിച്ച് ഈ നാട്ടിലെ കാരണവന്മാർ എല്ലാ വിഷയങ്ങൾക്കും സഹോദരിമാരും ഉമ്മമാരൊക്കെ മുൻപിലുണ്ടാകണം.
നാട്ടിലെ കാരണവന്മാർ എല്ലാ വിഷയങ്ങൾക്കും ഉമ്മമാരൊക്കെ മുമ്പിലുണ്ടാകും.
അതായത് ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളതാണ്.
അതായത് ഞങ്ങൾ കൂടെയുണ്ട് എന്നുള്ളതാണ്.
ഇന്ന് കമ്മിറ്റിക്കാർ തീരുമാനം എടുക്കുമ്പോഴേക്കും മാറി നിന്നിട്ട് പ്രതിപക്ഷം മറ്റൊന്നാ.
മറ്റൊന്ന
സർക്കാരിലൊക്കെ നോക്കുമ്പോൾ പ്രതിപക്ഷത്തിന് ശമ്പളം കൊടുത്തിട്ട് പ്രതിപക്ഷത്തിനെ സൃഷ്ടിച്ചു വെക്കലാണ്.
വെക്കലാണ്.
അങ്ങനെയാണല്ലോ ഒരു ഭരണപക്ഷം പിന്നെ പ്രതിപക്ഷം,
പ്രതിപക്ഷം
അങ്ങനെ ഒരു സിസ്റ്റമുണ്ട്.
സിസ്റ്റമുണ്ട്.
നാടുകളിൽ സ്വമേധയാ പ്രതിപക്ഷങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഏത് നന്മ ചെയ്താലും അവരാണോ കമ്മിറ്റി, ഞങ്ങൾ ഉണ്ടാവില്ല. ഇവിടെ അങ്ങനെ ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഈ കമ്മിറ്റിക്കാരെ പറ്റി എനിക്ക് ഒരു അറിവുമില്ല. എന്നെ ആകെ വിളിച്ച ആളാണ് കമ്മിറ്റിയിൽ ഒരു അംഗമെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. അത് നൂറുദ്ദീൻ സാഹിബാണ് എന്നെ വിളിച്ചത്.
എന്നെ വിളിച്ചത്.
അപ്പൊ അതുകൊണ്ട് കമ്മിറ്റിയിൽ അദ്ദേഹം ഉണ്ടെന്നറിയാം, ബാക്കി ആരൊക്കെ കമ്മിറ്റി എന്നൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞു വെച്ചത് സമൂഹത്തിലെ പൊതുവായ വിഷയങ്ങളാണ്.
വെച്ചത് പൊതുവായ വിഷയങ്ങളാണ്.
അപ്പൊ നാട്ടിൽ ധാർമ്മികതയ്ക്ക് വേണ്ടി
നാട്ടിൽ.